ഈ വ്യാജ മദ്യ കച്ചവടം കൂടുന്നുണ്ട്. ബിർവേജിൽ മറ്റ് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് വ്യാജ മദ്യ കച്ചവടം കൂടുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റും ഇത് ഈ ഇത് തുറന്നു കഴിഞ്ഞാൽ തന്നെ. എന്ത് പ്രയാസകരമായിരിക്കും ഈ സ്ഥാപനം ഇത് നടത്തിക്കൊണ്ട് പോകാനുള്ള അവസ്ഥ എന്നാലും ചോദിക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇത് പത്ത് മണിക്ക് അവസാനിപ്പിക്കണം. നാട്ടിൽ ക്രമസമാധാനം വരണം. പണിയെടുക്കുന്ന വീട്ടിൽ പോയി കിടക്കണം. ഇപ്പം പത്തും പതിനെട്ടും വർഷമായ തൊഴിലാളികളെ പയ്യെ പറഞ്ഞു വിട്ടിട്ട് പുതിയ ആൾക്കാരെ എടുക്കും. ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ട്രെയിനിങ്ങിന് കൊണ്ടുവരും. ട്രെയിനിങ്ങിന് കൊണ്ടുവന്ന് കഴിയുമ്പോൾ നിസാര പൈസ കൊടുത്താൽ മതി. പത്തോ രണ്ടായിരോ മൂവായിരം കൊടുത്താൽ അവരുടെ കാര്യം നടക്കും. ഈ നിയമം എടുത്തു കളയണം എന്ന് എടുത്തു കളഞ്ഞ ആ നിയമത്തിനെതിരെ തിരിച്ചു കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഒരു വട്ടം അവിടെ സംസാരിച്ചും പറഞ്ഞു, നിങ്ങളെ വേറെ ബോർഡ് ചേർക്കാമെന്ന്. അതിനർത്ഥം ഈ ക്ഷേമനിധി ബോർഡിനെ ഇല്ലാതാക്കിക്കൊണ്ട് വേറെ ബോർഡ് ഉണ്ടാക്കുക. അതെന്തിനു വേണ്ടിയിട്ടാണ്
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ വരുമാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മദ്യം എന്ന് പറയുന്നത്. എന്നാലിപ്പോൾ മദ്യവിൽപ്പന നടത്തുന്ന ബാർ തൊഴിലാളികൾ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് സമരവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്, ധർണയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. Dryday ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ എന്നീ വിഷയങ്ങളിൽ അവർ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്.
സംഘടനയുടെ വർക്കിംഗ് പ്രസിഡന്റും എ I T U സിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ തലമുതിർന്ന ട്രേഡ് യൂണിയൻ നേതാവ് കൂടിയായ സഖാവ് ഇന്ദുശേഖരൻ നായർ നമ്മെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കും.
ബാർ തൊഴിലാളികൾ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം അബ്കാരി തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ നിലനിർത്തണം. സർക്കാർ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം ഒരു ഉത്തരവിറക്കി. ഇവിടെ ബാർ ലൈസൻസ് പുതുക്കുന്നതിന് അബ്കാരി തൊഴിലാളി ക്ഷേമത്തിന്റെ ക്ലിയറൻസ് നിർബന്ധമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ മാസം ഉത്തരവിലൂടെ ആ ക്ലിയറൻസ് എടുത്തു കളഞ്ഞിരിക്കുക. ഇതിൻ്റെ ഫലമായി ബാർ മേഖലയിൽ നിന്ന് തൊഴിലാളികളെ ആരെയും ഇപ്പോൾ അങ്ങോട്ട് ചേർക്കുന്നില്ല, തൊഴിൽ ചേർക്കുന്നില്ല. അങ്ങനെ തൊഴിലാളികളെ ചേർക്കുന്നില്ലെന്ന് മാത്രമല്ല, നിലവിലുണ്ടായിരുന്ന തൊഴിലാളികളെ കൂടി അവർ പിൻവലിച്ചുകൊണ്ട് ഇ പി എഫിലേക്ക് ചേർക്കുക. ഇതിൻ്റെ ഫലമായി എന്താ സംഭവിക്കുന്നത്? ക്ഷേമനിധി ബോർഡിലേക്ക് വരുന്ന വരുമാനം ഇല്ലാതാകുന്നു. അങ്ങനെ വരുമാനം ഇല്ലാതായി കഴിഞ്ഞാൽ ഈ ക്ഷേമനിധി സ്വയം ഇല്ലാതാകും. മനസ്സിലായോ? ഈ ക്ഷേമനിധി പറഞ്ഞാൽ തൊഴിലാളികൾക്ക് കൃത്യമായി ആനുകൂല്യങ്ങളും പെൻഷനും കൊടുക്കുന്ന ഒരു ബോർഡാണ്. നമുക്കറിയാം പല ക്ഷേമനിധി ബോർഡൊന്നും പെൻഷനും മറ്റു ഇപ്പം വളരെ സർക്കാർ സഹായത്തിൽ പ്രവർത്തിക്കുന്നതാണ്. ഇതങ്ങനെയല്ല. ഇത് തൊഴിലുടമ വിഹിതവും തൊഴിലാളി വിഹിതവും കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ക്ഷേമനിധി ബോർഡാണ്. അതുകൊണ്ട് മാത്രം എന്ത് ചെയ്തു, എല്ലാ തൊഴിലാളി കൃത്യമായ ആനുകൂല്യം കിട്ടുകയും കിട്ടുകയും ചെയ്യുന്നുണ്ട്. ആ ക്ഷേമനിധി ബോർഡിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഇല്ലാതായി കഴിഞ്ഞാൽ ഈ തൊഴിലാളി അനാഥരായി മാറും. അതുകൊണ്ടാണ് ഈ മേഖലയിലെ ഈ ഈ നിയമം എടുത്തു കളയണം എന്ന് എടുത്തു കളഞ്ഞ ആ നിയമത്തിനെതിരെ തിരിച്ചു കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഒരു വട്ടം അവിടെ സംസാരിച്ചും പറഞ്ഞു, നിങ്ങളെ വേറെ ബോർഡ് ചേർക്കാമെന്ന്. അതിനർത്ഥം ഈ ക്ഷേമനിധി ബോർഡിനെ ഇല്ലാതാക്കിക്കൊണ്ട് വേറെ ബോർഡ് ഉണ്ടാക്കുക. അതെന്തിനു വേണ്ടിയിട്ടാണ്? ബാർ ഉടമകൾക്ക് നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ ചെയ്യാൻ പോകുന്നത്, അല്ലാതെ തൊഴിലാളികളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല.
മനസ്സിലായോ? അപ്പം അതുപോലെ തന്നെ ഒന്നാം തീയതി dryday നിലനിർത്തണമെന്ന് ഞങ്ങൾ പറയുന്നു. ഞാൻ എന്തുകൊണ്ടാണ് ഒന്നാം തീയതി dryday നിലനിർത്തണം ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാം. ഞാൻ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്, ബാർ മദ്യം അളന്നു കൊടുക്കുന്ന ഒരാളാണ്. ഒന്നാം തീയതി ആകുമ്പോഴത്തേക്ക് എന്താ പറയുക, സാലറി കൊടുക്കുന്ന ദിവസമായിരുന്നു അന്ന് ഇത് പ്രഖ്യാപിച്ച ദിവസങ്ങൾ. അപ്പോൾ ഈ കുറച്ച് നമ്മുടെ ബാറി വന്ന് എല്ലാവരും നല്ല മനുഷ്യരല്ലോ. ഈ ചതിയന്മാരെ ആൾക്കാർ ബാറി വന്ന് ആദ്യം സീറ്റ് പിടിച്ചിരിക്കും, സന്ധ്യാകുമ്പോൾ വന്നിരിക്കും. ഈ ഉദ്യോഗസ്ഥർ ശമ്പളം മേടിച്ച് നേരെ ബാറിലേക്കാണ് വരുന്നത്. വരുന്നവൻ കാണുമ്പോൾ ആ വാ മോനെ ഇരിക്കാം, രണ്ടെണ്ണം കഴിക്കാം, ഇവർ തന്നെ മേടിച്ചു കൊടുക്കും. കഴിപ്പിച്ച് ഇവനെ നല്ലോണം മദ്യപ്പിച്ചിട്ട് വീട്ടിൽ കൂടാന്ന് പറഞ്ഞ് ഇവർ കൊണ്ടേ കൊണ്ടുപോകും. പോകുന്ന വഴിക്ക് പൈസ മൊത്തം എടുക്കും. വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു പത്ത് പൈസ ഉണ്ടാവില്ല. നേരെ മറിച്ച് ഒന്നാം തീയതി അവധിയാണെങ്കിൽ ഈ പൈസ നേരെ വീട്ടിൽ ചെല്ലും. വീട്ടിൽ പൈസ കൊടുത്തിട്ട് പിറ്റേ ദിവസം കുറച്ച് പൈസ എടുത്തുകൊണ്ട് വന്ന് ചിലവഴിക്കും. അതുകൊണ്ട് പലരുടെയും പൈസ പോകാത്ത ഒരവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ പല ഒന്നാം തീയതികളും ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പല ഉദ്യോഗസ്ഥന്മാരും വഴി കിടക്കും രാത്രി. ഒന്നാം തീയതി വഴിയിലാണ് കിടക്കുന്നത്, നേരെ പത്ത് പൈസ ഉണ്ടാവില്ല. അത് എടുത്ത് ഏത് സ്ഥലത്ത് ഏത് സർക്കാർ തീരുമാനം കൊള്ളാം, ആ തീരുമാനം നല്ല തീരുമാനമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ തീരുമാനം പിൻവലിക്കരുത്, അത് അങ്ങനെ തന്നെ നിലനിന്ന് പോകട്ടെ. അതിൻ്റെ പേരിൽ ഇവിടെ ടൂറിസത്തിൻ്റെ കുറവൊന്നും സംഭവിച്ചായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ബില്ല് കണ്ടുപിടുത്തം കണ്ടുപിടിച്ചിരിക്കുന്നത് ടൂറിസം വരവ് കുറഞ്ഞു. മദ്യനിരോധനം നടപ്പാക്കിയ സംസ്ഥാനം നമുക്കിവിടെ ഇല്ലേ? അവിടെയൊക്കെ ടൂറിസം പ്രവർത്തിക്കുന്നുണ്ടല്ലോ. ഈ ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് ഇത് ഒന്നാം തീയതി അടച്ചിട്ടിട്ട് എന്ത് ടൂറിസത്തിന് കുറവ് വല്ലതും ഉണ്ടായോ? അതൊന്നും ഉണ്ടായ കുറവൊന്നുമില്ലല്ലോ. പിന്നെ എന്തിനായിരിക്കണം ഇവർ പറയുന്നത്? പിന്നെ അടുത്ത ആവശ്യത പറയുന്നത് ബാറുകളുടെ പ്രവർത്തന സമയം രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെയാക്കുക. ഇപ്പം പതിനൊന്ന് ടു പതിനൊന്നാണ്, അത് പത്ത് ടു പത്താക്കണം എന്നാണ് ഞാൻ ഈ പറയുന്നത്. രണ്ട് കാരണങ്ങളാണ്. രാവിലെ മദ്യം കഴിക്കാത്തവരെ ലഹ മറ്റ് ലഹരി വസ്തുക്കൾ തേടി പോകുന്നുണ്ട്, മനസ്സിലായോ? വ്യാജ മദ്യ കച്ചവടം കൂടുന്നുണ്ട്. ബിർവേജിൽ നിന്ന് മറ്റ് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് വ്യാജ മദ്യ കച്ചവടം കൂടുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റും ഇത് ഈ ഇത് തുറന്നു കഴിഞ്ഞാൽ തന്നെ. അപ്പോൾ ഇത് ചില്ലറ കിട്ടാത്തതുകൊണ്ട് അവർ വലിയ പൈസ കൊടുത്ത് മേടിക്കുകയും ചെയ്യണം. ബ്ലാക്കിലല്ലേ കുറച്ച് പൈസ കൊടുത്ത് മേടിക്കാൻ വേണം. രണ്ടാമത്തെ വിഷയം അതിനല്ല, രാത്രി പത്ത് മണിക്ക് ശേഷം ബാറി വരുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാരും മറ്റ് കഞ്ചാവും രാസലഹരിയും കഴിച്ചിട്ട് വരുന്ന ആൾക്കാർ, അവർ കയറി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടേ പോകത്തുള്ളൂ. തലവേദന തന്നെയാണ്. ഞങ്ങളൊക്കെ പത്തരയാകുമ്പം തന്നെ ഗേറ്റൊക്കെ അടയ്ക്കുക, വരുന്നവരെ ആ സ്റ്റാൻഡിങ് കൊഴിപ്പിച്ച് വിടുക ചെയ്യുന്നത്. പതിനൊന്നാകുമ്പോൾ എങ്ങനെയും അടച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. അത് ഒരു മണി വരെയൊക്കെയുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്ത് പ്രയാസകരമായിരിക്കും സ്ഥാപനം ഇത് നടത്തിക്കൊണ്ട് പോകുന്ന അവസ്ഥ ആലോചിച്ച് നോക്കിക്കേ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇത് പത്ത് മണിക്ക് അവസാനിപ്പിക്കണം. നാട്ടിൽ ക്രമസമാധാനം വരണം, പണിയെടുക്കുന്ന വീട്ടിൽ പോയി കിടക്കണം.
അപ്പം അത് വരുമാനത്തെ ബാധിക്കില്ലേ?
ആരുടെ വരുമാനത്തിലാണ് ബാധിക്കുന്നത്? ഈ വരുമാനം തന്നെ കിട്ടുകയല്ലേ? ഒരു മണിക്കൂർ നേരത്തെ തുറന്നാൽ കിട്ടുകയല്ലേ? ഒൻപത് മണിക്ക് തുറന്നോട്ടെ, ഈ രാത്രി വരെ നീട്ടേണ്ട കാര്യമുണ്ടോ? ഒൻപത് മണിക്ക് തുറന്ന് പതിന പത്ത് മണിക്ക് അവസാനിപ്പിക്കേ, അപ്പോഴും രണ്ട് മണിക്കൂർ അവർ ലാഭിച്ചില്ലേ? ഇല്ലേ? ആ വരുമാനം കുറയത്തൊന്നുമില്ല. ഇത് ചുമ്മാ പറഞ്ഞ വരുമാനം കുറയുന്നൊക്കെ പറഞ്ഞ് ചുമ്മാ പറയുന്നത് തന്നെയാണ്. പിന്നെ ഞങ്ങളുടെ വരുമാനം, ഞങ്ങൾക്ക് എക്സ്ട്രാ വരുമാനമൊന്നും അവർ തരത്തില്ല. ഞങ്ങൾക്ക് കിട്ടുന്ന ആ സാലറി മാത്രമേ തരത്തുള്ളൂ. കൂടുതൽ പണിയെടുത്ത് ഞങ്ങൾക്ക് എക്സ്ട്രാ പൈസ ഒന്നും അവർ തരത്തൊന്നും തരത്തൊന്നുമില്ല.
വ്യാജ മദ്യം വേണ്ടിയിട്ട് എന്തെങ്കിലും സർക്കാർ ചെയ്യുന്നുണ്ടോ?
എങ്ങനെയാ
ഈ വ്യാജ മദ്യം നിർത്തലാക്കാൻ വേണ്ടി സർക്കാർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അതേപ്പറ്റി എനിക്കറിയത്തില്ല. ബോധവൽക്കരണമൊക്കെ നടത്തുന്നുണ്ടെന്ന് പറയുന്നു, പക്ഷേ അതേപ്പറ്റി ഒരു അന്വേഷണവും നട എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
മറ്റെന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്? മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ തൊഴിലാളികൾ നേരിടുന്നുണ്ടോ?
എങ്ങനെയാ
മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ തൊഴിലാളികൾ നേരിടുന്നുണ്ടോ ഈ മേഖലയിൽ?
മെയിന് ഞങ്ങളുടെ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം തൊഴിൽ സ്ഥിരത ഇല്ല എന്നുള്ളതാണ്. ഈ മേഖലയിലെ തൊഴിലാളി അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം തൊഴിൽ സ്ഥിരത ഇല്ല എന്നുള്ളതാണ്. ഇപ്പം പത്തും പതിനെട്ടും വർഷമായ തൊഴിലാളികളെ പയ്യെ പറഞ്ഞു വിട്ടിട്ട് പുതിയ ആൾക്കാരെ എടുക്കും. ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ട്രെയിനിങ്ങിന് കൊണ്ടുവരും. ട്രെയിനിങ്ങിന് കൊണ്ടുവന്ന് കഴിയുമ്പോൾ നിസാര പൈസ കൊടുത്താൽ മതി, പത്തോ രണ്ടായിരമോ മൂവായിരം കൊടുത്താൽ അവരുടെ കാര്യം നടക്കും. പത്തും പതിനെട്ടും വർഷമായ ആൾക്കാർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കണം, സാലറി വർദ്ധിപ്പിക്കണം, അവർക്ക് നേട്ടത്തിൽ ഇവരെ പയ്യെ ഒഴിവാക്കും. ഒരു പതിനെട്ട് വയസ്സ് ജോലി എന്ന് പറഞ്ഞാൽ ഇരുപതാമത്തെ വയസ്സിൽ ജോലി കയറിയാൽ പതിനൊന്ന് മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ നാൽപ്പത്തെ വയസ്സിൽ പിരിച്ചുവിടുമ്പോൾ പിന്നെ ഇവൻ്റെ വേറെ ജോലിക്ക് പോകാൻ പറ്റുമോ? പിന്നെ അവൻ്റെ കുടുംബം എങ്ങനെ പെടുന്നത്? ഒരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പൈസയ്ക്ക് ആവശ്യം വരുന്ന സമയം എന്ന് പറയുന്നത് ഒരു നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സാണ്. ആ സമയത്ത് ജോലിയില്ലാത്തൊരു അവസ്ഥയുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. പിന്നെ തൊഴിൽ സംരക്ഷണം കിട്ടുന്നില്ല, തൊഴിൽ സംരക്ഷണമില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടായാലും അടിപിടി, ബാറിലെ ജോലി ചെയ്യുന്നത് എപ്പോഴും വലിയ പ്രശ്നത്തല്ല, ഏത് നിമിഷം അടി പൊട്ടാം. ഒരു അടിയുണ്ടായി ഞങ്ങൾക്ക് വല്ല അംഗവൈകല്യം സംഭവിച്ചാലും ഇവർ തിരിഞ്ഞു നോക്കത്തില്ല, നേരെ എടുത്ത ആശുപത്രി കൊണ്ടുപോവുക, തിരിച്ചു പോവുക. ഈ കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ദിവസം കുമ്പഴ ബാറിൽ കുമ്പഴ ഒരു ബാറിൽ രാത്രി ജോലി ചെയ്തിട്ട് പുറത്തേക്കിറങ്ങിയ ഒരു തൊഴിലാളി വണ്ടി ഇടിച്ചു, ബാറിന് മുന്നിൽ വെച്ച് വണ്ടി ഇടിച്ചു. അവിടുത്തെ തൊഴിലാളി കൊടുത്ത് ആശുപത്രി കൊണ്ടുപോയി, വെന്റിലേറ്ററിൽ കയറ്റി, ഉടനെ ഇരുപതിനായിരം രൂപ അടയ്ക്കണം. ഈ പിള്ളേർ ഓടി ചെന്ന് കൗണ്ടറിൽ ചെന്നിട്ട് ഇരുപത്തി ഇരുപതിനായിരം രൂപ മേടിച്ചുകൊണ്ട് വന്ന് അടച്ചു. അപ്പോൾ അതിൻ്റെ മാനേജർ ഉടനെ തന്നെ ഈ പിള്ളേരെ വിളിച്ചിട്ട് പറഞ്ഞു ഇപ്പം തന്നെ പൈസ തിരിച്ചടയ്ക്കണമെന്ന് പറഞ്ഞു. മനസ്സിലായോ? അപ്പോൾ ആ പിള്ളേർ പൈസ തിരിച്ചടച്ചിട്ട് അവർ പുറത്തിറങ്ങി പിരിവെടുത്തിട്ടാണ് ഇരുപതിനായിരം രൂപ അവിടെ കൊടുത്തിരുന്നത്. മനസ്സിലായോ? അത് സ്ഥിരം തൊഴിലാളിയാണ്, എട്ട് വർഷമായിട്ട് ജോലി ചെയ്ത തൊഴിലാളിയാണ്. നേരെ ഭാഗത്തെ വണ്ടി ഇടിച്ചിട്ട് ഒരു പൈസ പോലും കൊടുക്കാ ഒരു പൈസ പോലും കൊടുക്കാതെ ആ കൊടുത്ത പൈസ തിരിച്ചു മേടിച്ച സമീപനം, അതെന്തൊക്കെ സമീപനമാണ് ഈ പറയുന്നത്? അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ എങ്ങനെയും പോകട്ടെ. പക്ഷേ ഞങ്ങൾ ആ പ്രധാന ആവശ്യം പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ഈ മേഖല എല്ലാ തൊഴിലാളികളെയും ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളാക്കണം. അബ്കാരി തൊഴിലാളി ക്ഷേമത്തിൽ അംഗങ്ങളാക്കണം ഈ തൊഴിലാളികളെ. അതിനാവശ്യമായ നിയമം നിർമ്മിക്കണം. ഉണ്ടായിരുന്ന എടുത്തു കളഞ്ഞ നിയമം തിരിച്ചു കൊണ്ടുവരണം. ബാക്കി എല്ലാ തൊഴിലാളികളും ഈ പീപ്പിളല്ല ചേർക്കേണ്ടത്, ഈ പീപ്പിള അത് വേറെ. ബാറിൻ്റെ ഭാഗം ഇവർ പറയുന്നത് ബാറിൻ്റെ അകത്ത് ഹോട്ടൽ പ്രവർത്തിക്കുന്നു, ഹോട്ടലിലെ ഷോപ്സ് ആൻഡ് കൊമേഴ്സ്യൽ സ്ഥല പരിധി വരുന്നതായതുകൊണ്ടാണ് ഞങ്ങൾ ഈ പി പി ചേർക്കുന്നത് അവർ പറയുന്നത്. അത് ശരിയാ, സമ്മതിച്ചു. പക്ഷേ ബാറ് വേണമെങ്കിൽ ഹോട്ടൽ വേണോ? ഹോട്ടൽ ലൈസൻസ് ഉണ്ടല്ലേ ബാർ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ബാറെന്ന് പറയും, ഈ റെസ്റ്റോറൻറ്റ് ബാറിനുള്ളിലെ റെസ്റ്റോറൻറ്റും ബാറിൻ്റെ ഭാഗം തന്നെയല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ തൊഴിലാളി ഈ പീപ്പിളല്ല ചേർക്കേണ്ടത്, ക്ഷേമത്തിലാണ് ചേർക്കേണ്ടത്. അതുകൊണ്ട് എല്ലാ തൊഴിലാളിയും ക്ഷേമത്തിൽ ചേർക്കണമെന്നും ഒന്നാം തീയതി ഡ്രൈഡേ നിലനിർത്തണമെന്നും പ്രവ എത്ര സമയം പത്ത് ടു പത്താക്കണമെന്നും ആണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഈ മൂന്ന് ആവശ്യം പ്രധാനമായിട്ട് ഞങ്ങൾ ഉന്നയിക്കുന്നുള്ളൂ. ഇത് നടപ്പാക്കി കിട്ടണം.
ഒന്നാം തീയതിയിലെ dryday നിലനിർത്തുക എന്നിങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവർ സെക്രട്ടേറിയറ്റിലേക്ക് ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.